മാന്നാർ എണ്ണക്കാട് സോപാനം ഗുരുകുലത്തിന്റെ ഒൻപതാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ എണ്ണക്കാട് സോപാനം ഗുരുകുലത്തിന്റെ ഒൻപതാം വാർഷികാഘോഷ പരിപാടികൾ കുരട്ടിക്കാട് പാട്ടമ്പലം ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
മായ മേളം പാട്ടമ്പലം ദേവീക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്. ദീർഘമായ പ്രസംഗത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കൂടുതൽ മുന്നേറാനും മികച്ച പ്രസ്ഥാനമായി സോപാനം ഗുരുകുലം മാറാനും അതുവഴി ആയിരക്കണക്കിന് കുരുന്നുകൾക്ക് ചെണ്ടമേളത്തിന്റെ ബാലപാഠങ്ങൾ, അറിവിന്റെ ബാലപാഠങ്ങൾ പഠിക്കാനുള്ള അവസരം ലഭിക്കട്ടെ. കലയും സാഹിത്യവും സംഗീതവും ഒക്കെ മൺമറഞ്ഞു പോകാതെ അതിനെയെല്ലാം കാത്തു സൂക്ഷിക്കാനും പരിപാലിക്കാനും കഴിയണം.
മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി വി രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. R L V Shyam Sasidharan, P N Selvarajan, L P Sathyaprakash, Krishnakumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.